പുളകം കൊണ്ട് നല്ലിളം കാറ്റ്, കണ്ണാടി പുഴയിലെ പൂന്തിരകൾ, നാമല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ.
മലപ്പുറത്തെ പാട്ടുപാടുന്നൊരു സ്കൂൾ അധ്യാപകനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ സ്വരമാധുര്യം കൊണ്ട് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സംഗീത വിരുന്നൊരുക്കുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട ഹക്കീം മാഷി.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
തന്റെ വയർലെസ് മൈക്കിലൂടെ ക്ലാസ്സിനെ ഒന്നടങ്കം കയ്യിലെടുത്ത് നടന്നു പാടുന്ന ഹക്കീം മാഷിന്റെ പാട്ടുകൾ വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഏറ്റുപാടുന്നുണ്ട്. മലയാളി മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ നിരവധി പാട്ടുകളാണ് ഹക്കീം മാഷും കുട്ടികളും സംഗീതാസ്വാദകർക്ക് സമ്മാനിച്ചത്.
കളി ചൊല്ലും കുയിലാണോ, കുഴലൂതും കാറ്റാണോ, ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ?
ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത് കനവാണെന്നാരു പറഞ്ഞു?
അരീക്കോട് സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീതാധ്യാപകനാണ് ഹക്കീം പുൽപ്പറ്റ. മഞ്ചേരി പുൽപ്പറ്റയിലെ അറിയപ്പെട്ട മാപ്പിളപ്പാട്ട് രചയിതാവായിരുന്ന പുൽപ്പറ്റ അബ്ദുൽ ഖാദറിന്റെ മകൻ. കഴിഞ്ഞ 8 വർഷമായി സുല്ലമുസ്സലാമിൽ ഹക്കീം മാഷിന്റെ പാട്ടും മേളവുമുണ്ട്. പൂക്കളത്തൂർ CMHSS, Manjeri HMYHSS എന്നീ സ്കൂളുകളിലായിരുന്നു ഹക്കീം പഠിച്ചത്. പഠനകാലത്ത് തന്നെ കലാമത്സരങ്ങളിൽ താരമായി. 2006, 7, 8 വർഷങ്ങളിലെ സംസ്ഥാന കലോത്സവങ്ങളിൽ ഹക്കീം മാപ്പിളപ്പാട്ടടക്കമുള്ള വിവിധ മത്സരങ്ങളിൽ ഒന്നാമതെത്തി. പാട്ടിനോടുള്ള അടങ്ങാത്ത ഇഷ്ടം ജോലിയിലും പിന്തുടർന്നു.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി.
പാലക്കാട് ചെമ്പൈ ഗവൺമെന്റ് സംഗീത കോളേജിലെ പഠനത്തിന് ശേഷം 2017 മുതൽ അരീക്കോട് സ്കൂളിൽ സംഗീത ജീവിതം. സംഗീതാധ്യാപികയായ ഷാദിയ തന്റെ ജീവിത പങ്കാളിയായി കൂടിയെത്തിയതോടെ ജീവിതം മുഴുവൻ സംഗീത സാന്ദ്രമായി. 2018 മുതൽ സംസ്ഥാന കലോത്സവങ്ങളിൽ ഹക്കീം മാഷിന്റെ കീഴിൽ സുല്ലമുസ്സലാമുണ്ട്. കഴിഞ്ഞ കലോത്സവത്തിൽ അറബി, മലയാളം, ഉറുദു സംഘഗാനങ്ങളിൽ ഒന്നാമതെത്തി സുല്ലമുസ്സലാം വിജയത്തേരിലേറിയപ്പോഴും അമരത്ത് ഹക്കീം മാഷ് തന്നെയായിരുന്നു. കളിച്ചും ചിരിച്ചും കുട്ടികളെ പാട്ടിലൂടെ പാട്ടിലാക്കുന്ന ഹക്കീം മാഷെ കണ്ടുപഠിക്കാൻ ഏറെയുണ്ട്.